അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് സ്വാഗതം. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളാണ് ഏറ്റവും കൂടുതൽ റേഷൻ വിഹിതങ്ങളും ആനുകൂല്യങ്ങളും എ പി എൽ കാർഡുകളെ അപേക്ഷിച്ച് കൂടുതലായി ലഭിക്കുന്നത്. അതിനാൽ തന്നെ മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതിന് നിരവധി മാനദണ്ഡങ്ങളുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുണ്ടെങ്കിലോ ഒരു ഏക്കറിൽ കൂടുതൽ സ്ഥലമുണ്ടെങ്കിലോ വീട്ടിൽ ജീവിത മാർഗത്തിനല്ലാതെ നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടെങ്കിലോ സർക്കാർ അർദ്ധ സർക്കാർ ജോലി ഉണ്ടെങ്കിലോ സർവീസ് പെൻഷൻ വാങ്ങുന്നവരാണെങ്കിലോ ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനം ഉണ്ടെങ്കിലോ ആദായ നികുതി അടയ്ക്കുന്ന ആളാണെങ്കിലോ ഒക്കെ ഇവർക്കൊന്നും ബി പി എൽ കാർഡിൽ അംഗമാകുവാൻ സാധിക്കില്ല. ഈ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നവർ ബി പി എൽ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുവാൻ അർഹരല്ല. നിലവിൽ റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് വെള്ള കാർഡ് മാത്രമാണ്. അവർക്ക് മുൻഗണനാ കാർഡിൽ അംഗമാകുവാൻ അർഹതയുണ്ടെങ്കിലും ആദ്യം ലഭിക്കുന്നത് വെള്ള റേഷൻ കാർഡ് ആയിരിക്കും. കാരണം അർഹതയുള്ള എല്ലാവർക്കും ബി പി എൽ കാർഡുകൾ നൽകുവാൻ സർക്കാരിന് കഴിയില്ല. അതായത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെയും ജനസംഖ്യയുടെയും സോഷ്യോ എക്കണോമിക്സ് ഡാറ്റയും അനുസരിച്ച് ഓരോ സംസ്ഥാനത്തും നിശ്ചിത എണ്ണം മുൻഗണനാ കാർഡുകളാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ കാർഡുകൾ നൽകുവാൻ സംസ്ഥാനത്തിന് സാധിക്കില്ല. അതിനാൽ മുൻഗണനാ കാർഡുകളിൽ ഒഴിവ് വരുന്ന സാഹചര്യത്തിലാണ് ബി പി എൽ കാർഡുകളിലേക്ക് അംഗങ്ങളെ സർക്കാർ അപേക്ഷയുടെ അർഹത മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നവർക്ക് ബി പി എൽ കാർഡിലേക്ക് മാറുവാനുള്ള അവസരം എത്തിയിരിക്കുകയാണ്. ബി പി എൽ കാർഡ് ആയ പിങ്ക് കാർഡിലേക്ക് പൊതുവിഭാഗത്തിലെ വെള്ള കാർഡുകളിൽ നിന്നും അർഹർക്ക് തരം മാറ്റുവാൻ സാധിക്കും. നീല വെള്ള കാർഡുകൾ ഉള്ള പിങ്ക് റേഷൻ കാർഡിലേക്ക് തരം മാറ്റുവാൻ അർഹരായ കുടുംബങ്ങളിൽ നിന്നാണ് സർക്കാർ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തി അഞ്ച് വരെ രാവിലെ പതിനൊന്ന് മുതൽ ബി പി എൽ കാർഡിലേക്ക് മാറുവാനുള്ള അപേക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. ഡിസംബർ പത്താം തീയതി വൈകിട്ട് അഞ്ച് വരെയാണ് അപേക്ഷകൾ ഓൺലൈനായി സ്വീകരിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.